എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പുതിയൊരു അപ്ഡേറ്റുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ആശ്രിത വിസ നിർത്തിയതും മിനിമം സാലറി ഉയർത്തിയതും തിരിച്ചടിയായിരിക്കുകയാണ്. കെയർ വിസയിൽ യു കെയിൽ എത്തുന്നവരുടെ എണ്ണം കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. പുതിയ കണക്കുകൾ ബ്രിട്ടൻ പുറത്തുവിടുമ്പോൾ അവസാനിച്ചത് മലയാളികളുടെ സ്വപ്നങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അവസാനിച്ച പത്ത് വർഷ കാലയളവിൽ സ്കിൽഡ് വിസയിൽ ബ്രിട്ടനിലെത്തിയത് വളരെ കുറച്ച് വിദേശ തൊഴിലാളികൾ മാത്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിക്കും ഇടയിൽ നൽകിയ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയുടെ എണ്ണത്തിലും കാര്യമായ കുറവുണ്ടായിട്ടുണ്ട്. കെയർ വർക്കർമാരെ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് വരെ കാലഘട്ടത്തിൽ പ്രതിമാസം അപേക്ഷകരുടെ എണ്ണം നാലായിരത്തി ഒരുന്നൂറിൽ നിന്നും പതിനെട്ടായിരത്തി മുന്നൂറായി ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് താഴേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അപേക്ഷിച്ചത് രണ്ടായിരത്തി നാനൂറ് പേർ മാത്രമായിരുന്നു. പിന്നീട് ഈ കണക്ക് ഏറെ മാറ്റമില്ലാതെ കുറച്ചു മാസങ്ങൾ കൂടി തുടർന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരം അപേക്ഷകൾ മാത്രമായിരുന്നു എന്നാണ് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെയുള്ള കാലയളവിൽ ഹെൽത്ത് ആൻഡ് കെയർ വിസയ്ക്കായി അപേക്ഷിച്ചത് ഇരുപത്തി മൂന്നായിരത്തി ഇരുന്നൂറ് പേരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള കാലഘട്ടത്തിൽ ലഭിച്ചതിനേക്കാൾ എൺപത്തൊന്ന് ശതമാനം കുറവായിട്ടാണ് കാണപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലായിരുന്നു സോഷ്യൽ കെയർ വർക്കർമാരുടെ അവരുടെ കുടുംബത്തെയും ബാധിക്കുന്ന തരത്തിൽ നയങ്ങളിൽ മാറ്റമുണ്ടായത്. വിദേശ കെയർ വർക്കർമാർ അവരുടെ കുടുംബത്തെയും കുട്ടികളെയും ബ്രിട്ടനിലേക്ക് കൊണ്ടുവരുന്നത് സർക്കാർ നിരോധിച്ചിരുന്നു. ഇതോടെ ഏകരായുള്ളവർക്കോ കുടുംബത്തെ നാട്ടിൽ വിട്ട് യു കെയിലേക്ക് വരാൻ തയ്യാറുള്ളവരോ ആയവർക്ക് മാത്രമേ വിസയ്ക്കായി അപേക്ഷിക്കാനാകൂ എന്ന സാഹചര്യം വന്നിരിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ രണ്ടാം പകുതി മുതൽ തന്നെ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ മേഖലയിൽ തൊഴിലുടമകളെ സർക്കാർ കർശന പരിശോധനകൾക്ക് വിധേയമാക്കാൻ തുടങ്ങിയിരുന്നു. ചില തൊഴിലുടമകൾക്ക് നേരെ കർശന നടപടികൾ കൈക്കൊണ്ടതിനാലും വിദേശത്തു നിന്നും കെയർ വർക്കർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് സാവധാനം കുറഞ്ഞു തുടങ്ങിയിരുന്നു. ആശ്രിത വിസകൾക്ക് ഉള്ള അപേക്ഷകരുടെ എണ്ണവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സ്കിൽഡ് വർക്കർ വിസയുടെ കാര്യത്തിലും ഈ കുറവ് ദൃശ്യമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെയുള്ള കാലയളവിൽ തൊട്ട് മുമ്പുള്ള വർഷം ഇതേ കാലയളവിൽ ലഭിച്ചതിനേക്കാൾ പത്ത് ശതമാനം അപേക്ഷകൾ കുറവാണ് ലഭിച്ചത്. വിസ ലഭിക്കുന്നതിനുള്ള നിയമ മിനിമം ശമ്പള പരിധി ഉയർത്തിയതാണ് ഇതിനുള്ള പ്രധാന കാരണം. ഈ കുറവുകൾ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും യു കെയിൽ പുതിയ റിക്രൂട്ട്മെന്റുകളോ പുതിയതായിട്ടുള്ള നിയമമാറ്റങ്ങളോ ഇതിനായി വരുന്നില്ല. ഇപ്പോൾ വന്നിട്ടുള്ള ഓരോ നിയമമാറ്റങ്ങളും വിദേശികൾക്ക് തിരിച്ചടിയാവുന്ന രീതിയിൽ തന്നെയാണ്. കാരണം ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിദേശ ഇന്ത്യക്കാരെ പോലുള്ള വിദേശികൾക്ക് ഏറ്റവും കൂടുതൽ മലയാളികൾ ഈ രാജ്യങ്ങളെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. അവർക്ക് വരാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വന്നിട്ടുള്ള ഡിപ്പെൻസിനെ കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് ഇത്ര ശതമാന ശമ്പള പരിധി ഉള്ളവർക്ക് മാത്രമേ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്നുള്ളൊരു നിയമം വന്നതോടെ അവരുടെ സ്വന്തം കുടുംബത്തെ നാട്ടിൽ ഉപേക്ഷിച്ചുകൊണ്ട് നാട്ടിൽ നിർത്തിക്കൊണ്ട് അവർക്ക് യു കെയിൽ വന്ന് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നതിനാലും കൂടുതൽ ആളുകൾ ഈ രാജ്യം തിരഞ്ഞെടുക്കാത്തതിനാലുമാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടുകൾ കുറവുകളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു കെയിലെ പുതിയ നിയമമാറ്റങ്ങൾ ഓരോ ദിവസവും വ്യത്യസ്തമായി വന്നതിനെ തുടർന്ന് യു കെയിലെ കുടിയേറ്റപരമായിട്ടുള്ള നിയമങ്ങളും തൊഴിൽ സംബന്ധമായിട്ടുള്ള നിയമങ്ങളും സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ടുള്ള നിയമങ്ങളും കെയർ വിസയിൽ വന്നിട്ടുള്ള നിയമങ്ങളും അങ്ങനെ ഒട്ടനവധി നിയമമാറ്റങ്ങളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ നിയമങ്ങളുടെ അപ്ഡേറ്റുകളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.